മുട്ടം എഞ്ചിനീയറിംഗ് കോളേജിലെ അലക്സ റെജി, പതിനെട്ട് വയസ്സ്, പത്തനംതിട്ട സ്വദേശിയാണ്. അതുപോലെ തന്നെ ഡോണൽ ഷാജി, മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്, ഇരുപത്തിരണ്ട് വയസ്സ്. ഇവരെയാണ് വെള്ളച്ചാട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിൽ അലക്സ റെജി ഹോസ്റ്റലിൽ നിന്നും വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയത്. എന്നാൽ വൈകുന്നേരമായിട്ടും യാതൊരു വിവരവുമില്ലാതായപ്പോൾ ഇവരുടെ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും കിട്ടിയില്ല. തുടർന്ന് സഹപാഠികൾ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനെത്തിയ പ്രദേശവാസികളാണ് ഫോൺ കണ്ടെത്തുന്നതും അപകട വിവരം അറിയുന്നതും. തുടർന്ന് നടത്തിയ തെരച്ചിലിലാണ് ഇരുവരുടെ മൃതദേഹം കണ്ടെത്തിയത്. മുട്ടം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന ഇരുവരും വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ പോയതിനിടയിൽ അപകടം സംഭവിച്ചതാണെന്നാണ് പ്രാഥമിക നിഗമനം. തുടർച്ചയായി ഉണ്ടാകുന്ന ഇത്തരം വെള്ളച്ചാട്ടം, അതുപോലെ തന്നെ കുളിക്കാനിറങ്ങുമ്പോഴുണ്ടാകുന്ന അപകടം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.